Hello guys, welcome back to YouTube channel DevuzAchuzFamily. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മുടെ ഡാൻസും പാട്ടൊന്നുമില്ല, നമ്മുടെ അച്ഛൻ ഒരു കിടുക്കാച്ചി ടിപ്പായിട്ടാണ് വരുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
നമ്മുടെ വീട്ടിലെ നിത്യോപയോഗ സാധനങ്ങൾ ഉപയോഗിച്ച് കൊതുകിനെ എങ്ങനെ ഒഴിവാക്കാം എന്നതാണ് ഇന്നത്തെ video. ഇതിനാവശ്യമായ സാധനങ്ങൾ: ഒരു ടീസ്പൂണ് കടുക്, ഒരു ടീസ്പൂൺ പെരുംജീരകം, ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു നാല് അല്ലി വെളുത്തുള്ളി. ഇനി നമുക്ക് ഈ പെരുംജീരകം ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് അത് ചൂടാക്കാം. അതിന് വേണ്ടി നമുക്ക് ഗ്യാസ് കത്തിക്കാം. എന്നിട്ട് ചെറിയൊരു പാൻ എടുത്തിട്ട് വയ്ക്കാം. അത് ചൂടാകുമ്പോഴേക്കും നമുക്ക് ഈ ഒരു സ്പൂണ് ആ പെരുംജീരകം ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് അതിനെ ചൂടാക്കിയെടുക്കാം. ആ പെരുംജീരകം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇത് എടുക്കാം. എന്നിട്ട് ഇടികല്ലിട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാം. അങ്ങനെ നമുക്ക് ഇത് ഈ പെരുംജീരകം ഈ ഇടികല്ലിടാം. അതിൻ്റെ കൂട്ടത്തിൽ കൂടെ ഒരു ടീസ്പൂൺ കടുകുണ്ട്. ആ കടുകും കൂടി ഇതിനകത്ത് കൂടെ ഇട്ടിട്ട് ഒരുമിച്ച് പൊടിച്ചെടുക്കാം. ആ ഇതിപ്പോൾ നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ഒരു നാലല്ലി വെളുത്തുള്ളി ഇടുക. അതും കൂടി ഇതിൻ്റെ കൂടെ ചതച്ചെടുക്കുക. ഇതിപ്പോൾ നന്നായി പൊടിഞ്ഞ് നല്ല മിക്സായിട്ടുണ്ട്. ഇത് നമുക്ക് ചെറിയൊരു പാത്രത്തിലേക്ക്, ബൗളിലേക്ക് മാറ്റാം. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്യാം. മഞ്ഞൾപ്പൊടി ആയിട്ട്. എന്നിട്ട് നമുക്ക് ഇതിനകത്ത് കുറച്ച് വിളക്കെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം.
അത് ആവശ്യത്തിന് വിളക്കെണ്ണ ഇല്ലെങ്കിൽ നമുക്ക് നല്ലെണ്ണ ആവാം, അതുമില്ലെങ്കിൽ പിന്നെ വെളിച്ചെണ്ണയിലും ഒഴിക്കാം ഇതിനകത്ത്. എന്നിട്ട് നല്ല മിക്സാക്കുക. നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മുടെ വീട്ടിൽ ചിരാത് ഉണ്ട് വെച്ചെങ്കിൽ ആ ചിരാതിനകത്തേക്ക് കുറച്ച് ഇടുക അല്ലേ. അപ്പോൾ ഇതിനകത്ത് എണ്ണ കുറവുണ്ടാവും. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് കുറച്ചും കൂടി വിളക്കെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിനകത്ത് നമുക്ക് നല്ലൊരു സ്മെല്ല് ഇപ്പം തന്നെ വരുന്നുണ്ട്. ഏ എന്നിട്ട് ഇതിനകത്തേക്ക് രണ്ട് വിളക്ക് തിരി ഇടുക. രണ്ട് വിളക്ക് തിരി ഇടുക നന്നായിട്ട്. എന്നിട്ട് ഈ തിരി നമുക്ക് ഇതൊന്ന് കത്തിക്കാം. ആ ഈ കത്തിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഈ ഫ്ലോയിന് ഒരു നല്ലൊരു സ്മെല്ലുണ്ട്. ഈ സ്മെല്ല് കൊതുകുകളെ അകറ്റാം. അവർക്ക് ഈ സ്മെല്ല് പറ്റില്ല. നമുക്കിത് നല്ല സ്മൂത്തായിട്ടുള്ള സ്മെല്ലാണ് ഉണ്ടാവുക. ഇത് കത്തിച്ച് ഒരു അര മുക്കാൽ മണിക്കൂർ കഴിയുമ്പോഴേക്കും നമ്മുടെ വീട്ടിൽ നിന്നകത്തു നിന്നുള്ള എല്ലാ കൊതുകുകളും പോയി പോകും. ഇത് ഞാൻ ഉപയോഗിച്ച് നോക്കി, നൂറ് ശതമാനം ഇത് സക്സസ്സാണ്. ഇത് ചിരാതില്ലെങ്കിലും കുഴപ്പമില്ല. ഇവിടെ ചിരാതുള്ളതുകൊണ്ട് ഞാൻ ചിരാതിൽ വെച്ചു. ഇനി ഒരു ചെറിയ പാത്രത്തിൽ ബൗളിലാക്കിയാലും നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഇത് നിങ്ങളും പരീക്ഷിച്ച് നോക്കുക. ഇത് നൂറ് ശതമാനം സക്സസ്സാണ് ഈ tip. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഈ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.